ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈവനിങ് വലിയ സ്പെഷ്യലൊന്നും അല്ലെങ്കിലും ഇന്നൊരു ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഗോബി മഞ്ചൂരി ഇല്ലേ, അങ്ങേരെ ഒന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അതെ, ഗോബി മഞ്ചൂരി എന്ന് പറഞ്ഞിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. നമ്മുടെ സ്വന്തം കോളിഫ്ലവറാണ്. കോളിഫ്ലവറിനെ ഒന്ന് അടിപൊളിയാക്കി പൊരിച്ച് വറുത്തെടുത്ത് കഴിഞ്ഞാലേ നല്ല യമ്മി ആയിട്ടുള്ളൊരു ഗോബി മഞ്ചൂരി കിട്ടും. അപ്പം അതിൻ്റെ പടിപ്പുരയിലാണ് ഞാൻ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ സനീഷേട്ടനെ ഇതിലോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആൾ വരുന്നൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അപ്പം നമ്മുടെ ഗോബി മഞ്ചൂരിയലിൻ്റെ പണിയിലേക്ക് കടന്നിരിക്കുകയാണ് ഗൈസ്. ഈ കോളിഫ്ലവറെ കാണാൻ എന്ത് രസമല്ലേ, പക്ഷേ അതിനെ പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഞാൻ മണത്തൊക്കെ നോക്കിയിട്ടോ, പക്ഷേ പ്രത്യേകിച്ച് എനിക്ക് ഒരു മണവും തോന്നിയില്ല. ഒരു ഡേർട്ടി സ്മെല്ലാണ് മൂക്കിലോട്ട് അടിച്ചു കയറിയത്. എന്നാലും നമുക്കതിൻ്റെ ആ ഒരു രുചി അടിപൊളിയാണ്. അത് വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രുചിയല്ലേ. അപ്പം എൻ്റെ കട്ടിങ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പക്ഷേ ഈ കൈകൾ എൻ്റെതല്ല. സനീഷേട്ടനെ ഞാൻ ഒരുപാട് സമയം വിളിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറച്ചൊക്കെ ആൾ കട്ട് ചെയ്ത് തന്നു. ആ കട്ട് ചെയ്യുന്നതൊക്കെ കണ്ടപ്പേ എനിക്കത്ര പിടിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് പറഞ്ഞു, ചേട്ടൻ മെല്ലെ നിർത്തിക്കോ, ചേട്ടൻ ക്യാമറ പിടിക്ക്, ഞാൻ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടോ, എൻ്റെ കൈകളാണ് അടുത്തത് നിങ്ങൾ കാണുന്നത്. ഇപ്പം ഞാൻ കട്ട് ചെയ്യാൻ തുടങ്ങി ഗൈസ്. എനിക്ക് എൻ്റേതായ രീതിയിൽ കട്ട് ചെയ്തിട്ടില്ലെങ്കിലേ ഒരു സുഖം കിട്ടൂല. അപ്പം ഞാൻ ആളെ മെല്ലെ മാറ്റിയിട്ടേ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇത് കട്ട് ചെയ്യാന്ന് പറയുന്നത് നല്ല രസമാണല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതെ, നിങ്ങളും ഇങ്ങനെ ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണോ? ഞാൻ പലപ്പോഴും ഉണ്ടാക്കാറില്ല കേട്ടോ ഈവനിങ് സ്നാക്സ് ഒന്നും. എന്താ വെച്ചാലേ, നമ്മൾ ഈ എണ്ണയിലൊക്കെ പൊരിച്ചെടുക്കുന്ന സാധനങ്ങൾ അത്ര ഹെൽത്തി ഒന്നും അല്ലല്ലോ. അപ്പം നമ്മൾ എപ്പോഴും സ്കിപ്പ് ചെയ്യാൻ നോക്കും, ഈ ചായ ആണെങ്കിലും ഈവനിങ് സ്നാക്സൊക്കെ ആണെങ്കിലും. പിന്നെ എപ്പോഴെങ്കിലൊന്നും കഴിച്ചിട്ടില്ലെങ്കിൽ എന്തില്ലേ. അങ്ങനെയാണ് ഞാൻ ഇന്നത്തെ ഈവനിങ് സ്നാക്സിൻ്റെ പരിപാടിയിലോട്ട് കടന്നത്. ആക്ച്വലി ഇന്ന് എനിക്ക് നല്ല സുഖമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഇന്നൊരു സ്നാക്സ് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഒരു സുന്ദരിയല്ലേ മിഥുച മിഥിലക്ക്
ഭയങ്കര പാട്ട് കൊള്ളാം. കുറേ ആയാലും പാടുന്നു, ഇതുവരെ പഠിച്ചില്ലേ?
മിഥിലക്ക് മിഥിലക്ക് മാണിക്യമല്ലേ മന്ദാരപ്പൂഞ്ചേലഴകല്ലേ കളിക്കൂന്തിനല്ലേ നിനനാനനനനല്ലേ കല്യാണം കളിക്കൂടി വന്നു.
ഇപ്പം കേട്ട ആ ഗാനാലാപനം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വിട്ടുപോകണ്ട, നമ്മളെ കോളിഫ്ലവറിനെ അങ്ങോട്ട് പൊരിക്കേണ്ട പരിപാടിയിലേക്ക് കടന്നാലോ. അങ്ങനെ ആദ്യം തന്നെ ഞാനേ നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് എപ്പോഴും നമ്മൾ നല്ല മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനും ഇന്നത്തെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടേ കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ടിട്ടേ നല്ല പോലെ തിളപ്പിച്ചങ്ങ് എടുത്താൽ മതി നമ്മുടെ കോളിഫ്ലവറിനെ. എന്താണെന്ന് വെച്ചാലേ വല്ല വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോയിക്കോട്ടെന്നേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് മഞ്ഞളിട്ടിട്ട് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. ഉപ്പ് പിന്നെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അതിലോട്ട് ഇടുന്നത്. നമ്മൾ ഉപ്പും കൂടെ ആഡ് ചെയ്യുമ്പം നന്നായിട്ട് ഉപ്പ് പിടിക്കുകയും ചെയ്യും നമ്മുടെ കോളിഫ്ലവറിൽ.
അപ്പോൾ ഇതാ ഞാൻ നല്ല ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മഞ്ഞളിടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറിനെ കൂടെ അതിലോട്ട് എടുത്തിടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഒറ്റ തിളപ്പിൽ തന്നെ നമ്മൾ എടുക്കണം കേട്ടോ. ഒന്നായിട്ട് വെന്തതാവരുത്. നമ്മളൊന്ന് തിളച്ച് വരുമ്പം തന്നെ എടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായി വരുമ്പോൾ ഒറ്റ തിളപ്പ് തിളപ്പിക്കുമ്പോഴത്തേക്ക് തന്നെ ഞാനതിനെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ മസാല സെറ്റ് ചെയ്യാണ് ഗൈസ്. മസാല നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്യാം, ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിലോട്ടേ നമ്മുടെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അത് രണ്ട് സ്പൂണും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് സ്പൂണ് കോൺഫ്ലോറും പിന്നെ കുറച്ച് റവ കൂടെ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ക്രിസ്പി ആയിരിക്കും അത് റവ ചേർത്ത് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞളും കൂടെ ഇതിലോട്ട് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പ് കുറച്ച് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അതെന്താക്കണം, കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെ ആക്കിയെടുക്കണം കേട്ടോ. എൻ്റെ ക്യാമറാമാനെ ഇടയ്ക്കിടയ്ക്ക് എങ്ങോട്ടൊക്കെയോ പോയിട്ട് വരുന്നുണ്ട്. അതാണ് കാലും കൈയൊക്കെ വീഡിയോയിൽ വരുന്നത് കേട്ടോ. നിങ്ങളെന്നോട് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാലയിലോട്ട് നമ്മുടെ നമ്മുടെ കോളിഫ്ലവറിനെ ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിനുശേഷം കുറച്ച് ടൊമാറ്റോ സോസും കൂടെ അതിലോട്ട് ആഡ് ചെയ്യുന്നത് ഏറ്റവും ടേസ്റ്റി ആയിരിക്കും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ടൊമാറ്റോ സോസ് ഇതിലോട്ട് ആഡ് ചെയ്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്ന സമയത്ത്. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതിലോട്ട് എടുത്തിടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ലിപ്സ്റ്റിക് സുഖമില്ല. നമ്മുടെ കോളിഫ്ലവർ റെസ്റ്റ് ചെയ്യാം ഗൈസ്.
Come on, അടുത്ത നീ പറഞ്ഞേ പോലെ ഇങ്ങനെ. ഉം.
അങ്ങനെ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ ഇതിനെ വറുത്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട്, നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് വറുത്തെടുക്കാൻ പോവുകയാണ്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് ഓരോന്നെടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കോളിഫ്ലവറേ ഞാനൊരു ടിഷ്യൂ പേപ്പറിലോട്ട് ഇട്ടു കേട്ടോ. അഥവാ നല്ല എണ്ണയൊക്കെ ഉണ്ടെങ്കിലേ അതങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച് ടിഷ്യൂ പേപ്പറിലോട്ട് ഇട്ടു. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതാണല്ലോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല യമ്മി ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. അതിനുശേഷം ഞാൻ വിചാരിച്ചു ഒരു ചായയും കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിലല്ലേ അതിൻ്റെ ഒരു കോമ്പിനേഷൻ ഒരു അടിപൊളിയാവുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ചായയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ലൈറ്റ് ചായയാണ് ഇഷ്ടം. ഒരു ലൈറ്റ് ചായയും ഷുഗറൊക്കെ കുറച്ചൊരു ലൈറ്റ് ചായയും കൂട്ടി നല്ല അടിപൊളി ഗോബി മഞ്ചൂരിയും. നല്ലൊരു മഴയൊക്കെ ഉണ്ട്, അടിപൊളിയല്ലേ ഈ ഒരു സമയത്തൊക്കെ. നല്ലൊരു ചായ, നല്ലൊരു ചായക്കടി, ഓ നല്ല വൈബ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. അപ്പം നമുക്കിപ്പം മഴയൊന്നും രക്ഷയില്ല ഗൈസ്, ഇവിടെ നല്ല തണുപ്പുണ്ട്. ആ തണുപ്പിന് നല്ല കട്ടൻ ചായയും നല്ല ഗോബി മഞ്ചൂരിയൊക്കെ കൂട്ടിയിട്ട് നമുക്ക് കഴിച്ചിരിക്കാം ഫാമിലിനോടൊപ്പം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ഈ വ്ളോഗ്. അപ്പോൾ ടാറ്റാ, ബൈ, സീ യു.